മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐക്കേറ്റ ഏറ്റവും വലിയ രാഷ്ട്രീയ നാണക്കേട് തന്നെയായിരുന്നു പി എം ശ്രീ പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടത്. ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലെന്ന കർശന നിലപാടിൽ തന്നെയായിരുന്നു സി പി ഐ. ഒടുവിൽ ചർച്ചയിൽ മഞ്ഞുരുകി. പി എം ശ്രീ പദ്ധതിയിൽ ധാരണാപത്രം മരവിപ്പിക്കാനുള്ള തീരുമാനം സി പി ഐയുടെ രാഷ്ട്രീയ വിജയമാണ്. ജയപരാജയത്തിന്റെ ക്രെഡിറ്റ് എടുക്കാനില്ലെന്നും ഇടതുപക്ഷ ഐക്യത്തിന്റെ വിജയമെന്നുമാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. ഇപ്പോൾ നിർണായകമായ മന്ത്രിസഭായോഗം തിരുവനന്തപുരത്ത് തുടരുകയാണ്. മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണും.
The whole thing is uh, moving forward positively, and uh, our party will attend the cabinet meeting today. After the cabinet meeting, the chief minister will brief everything to the uh, people. And after that, as independent parties, C P I, C P M, we will give our reactions. Till now, what we are given to understand, everything is moving positively. No, don't, don't, don't uh, put uh, such words. It is a uh, collective effort to find a solution to the problem.
വിജയത്തിൻ്റെ കാര്യമാണ് പറയേണ്ടതെങ്കിൽ ഈ വിജയം എൽ ഡി എഫിൻ്റെ വിജയമാണ്, ഇടതുപക്ഷ ഐക്യത്തിൻ്റെ വിജയമാണ്, ഇടതുപക്ഷ ആശയത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വിജയമാണ്.
വിവരങ്ങളുമായി റഹീസ് റഷീദും ആർ റോഷിപാലും ടി വി പ്രസാദും സായ്കുമാറുമാണ് നമുക്കൊപ്പം ചേരുന്നത്. ആദ്യം റഹീസ് റഷീദിലേക്ക്. Rahees, C P I M ഒടുവിൽ വഴങ്ങുകയായിരുന്നു ഗത്യന്തരമില്ലാതെ. ആദ്യമൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ സി പി ഐ കർശന നിലപാടെടുത്തതോടെ വഴങ്ങിക്കൊടുക്കുന്നു. എന്നാൽ ഈ വഴങ്ങിക്കൊടുക്കുന്നതിനും ഒരു ഫോർമുല ഉണ്ടാകില്ലേ?
ആ Sujaya, ഈ കഴിഞ്ഞ ഒൻപതര വർഷത്തെ ഇടതു ഭരണത്തിന്റെ കാലയളവിൽ സി പി ഐ ഒരു വിഷയം മുന്നോട്ട് വെച്ചിട്ട് അവർ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അതിനൊരു അവസാനം വന്നു എന്നതാണ് ഈ പി എം ശ്രീ വിവാദത്തിന്റെ ചുരുക്കം. ഇതിൽ പരമാവധി സി പി ഐയെ മുമ്പുണ്ടായിരുന്ന വിഷയങ്ങളിൽ എങ്ങനെയാണോ ഓരോ കാര്യം പറഞ്ഞ് അനുനയിപ്പിക്കുന്നത്, ആ തരത്തിൽ അനുനയിപ്പിക്കാനുള്ള എല്ലാ നീക്കങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. പക്ഷേ ഓരോ തീരുമാനത്തിലും ഞങ്ങൾ നിൽക്കില്ല, കരാറിൽ നിന്ന് പിന്നോട്ട് പോകണം എന്ന നിലപാടിൽ ബിനോയ് വിശ്വം ഉറച്ചു നിന്നതോടെ സി പി ഐ വഴങ്ങുകയായിരുന്നു. ഇന്ന് നടന്ന ചർച്ചയിൽ പോലും മന്ത്രിസഭാ ഉപസമിതി വെച്ച് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ് മുഖ്യമന്ത്രിയും ബിനോയ് മുഖ്യമന്ത്രി ബിനോയ് വിശ്വവുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ അതിനില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായി മരവിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. ഫലത്തിൽ അത് ഈ പദ്ധതിയിൽ നിന്ന് തന്നെ പിന്നോട്ട് പോകുന്നതിന്റെ തുല്യമാണ് താൽക്കാലിക മരവിപ്പിക്കൽ. കാരണം സി പി ഐ മന്ത്രിമാരടങ്ങുന്ന മന്ത്രിസഭാ ഉപസമിതി ഇതിനെക്കുറിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം എന്നൊരു റിപ്പോർട്ട് നൽകുകയാണെങ്കിൽ മാത്രമാണ് ഇനി ഈ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോവുക. സി പി ഐ മന്ത്രിമാരുള്ള ഒരു ഉപസമിതി അങ്ങനെ ഒരു റിപ്പോർട്ട് ഒരു കാരണവശാലും കൊടുക്കില്ല. അതുകൊണ്ട് ഈ പദ്ധതി ഇതോടുകൂടി അവസാനിച്ചു എന്നാണ് സി പി ഐ കരുതുന്നത്. അതുകൊണ്ടാണ് നാല് മന്ത്രിമാരെയും മന്ത്രിസഭാ യോഗത്തിലേക്ക് പറഞ്ഞു വിട്ടത്.
ഓക്കെ,
അല്പസമയം മുമ്പ് ഇത് ഞങ്ങളുടെ വിജയമല്ല, എൽ ഡി എഫിന്റെ വിജയമാണെന്ന് പറഞ്ഞ ഒരു ഡിപ്ലോമാറ്റിക്കായ മറുപടി ബിനോയ് വിശ്വം നൽകുകയും ചെയ്തു.
എം എ ബേബി, ബിനോയ് വിശ്വം ചർച്ചയിൽ മഞ്ഞുരുകിയത് ഒരു നിർണായക ഘട്ടമായി മാറിയിരിക്കുകയാണ്.
സുജയ.
പി എം ശ്രീയിൽ സി പി ഐക്ക് C P I M വഴങ്ങുമ്പോൾ ആർ റോഷിപാൽ നമുക്കിപ്പോൾ ഉണ്ട്. ആർ റോഷിപാൽ, സുപ്രധാനമായ മന്ത്രിസഭാ യോഗമാണ്. ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാരെ സി പി ഐ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ അത് രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന്, സർക്കാരിന് വലിയ തിരിച്ചടിയായേനെ. എന്നാൽ സർക്കാരിന്റെ സി പി എമ്മിന്റെ ഒരു വിജയമല്ലേ മന്ത്രിസഭാ യോഗത്തിൽ ഇടഞ്ഞു നിന്നിരുന്ന സി പി ഐ അംഗങ്ങളെ പങ്കെടുപ്പിക്കാനും അവരെ കൂടി കേട്ടുകൊണ്ട് ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് എത്താനും കഴിയുന്നു എന്നുള്ളത്?
സുജയ, അങ്ങനെയാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ കടുത്ത നിലപാടുമായി സി പി ഐ മുന്നോട്ട് പോയപ്പോൾ സി പി ഐ അനുനയിപ്പിച്ചത് മുഖ്യമന്ത്രിയുടെ കൂടി വിജയമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കടുത്ത നിലപാടായിരുന്നു. ഒരു കാരണവശാലും ഇനി പി എം ശ്രീയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന നിലപാടിലേക്ക് സി പി ഐ അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്ത ഘട്ടത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് വിഷയത്തിൽ ഇടപെടുന്നു. കാരണം ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പാണ്, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പോലും നടക്കുന്ന ഘട്ടത്തിൽ സി പി ഐ ഇടഞ്ഞു നിന്നാൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം അതാണ് ഇങ്ങനെ മാരത്തോൺ ചർച്ചകൾക്ക് വഴിയൊരുക്കിയത്. ഒടുവിൽ ആ ചർച്ചകൾ നീണ്ട് ഇന്ന് രാവിലെയോടെ മഞ്ഞുരുകി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. സി പി ഐ മന്ത്രിമാരെ നേരെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ എത്തിക്കാൻ കഴിഞ്ഞു. മൂന്ന് മുപ്പതിന് മന്ത്രിസഭാ യോഗം തുടങ്ങി. ഏറെ വൈകാതെ തന്നെ മന്ത്രിസഭാ യോഗം അവസാനിക്കും. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണും. പി എം ശ്രീ പദ്ധതി എന്തുകൊണ്ട് പിന്മാറുന്നു എന്നത് മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് വിശദമായി പറയുന്നതിനൊപ്പം മറ്റ് രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി മുഖ്യമന്ത്രി ഈ വാർത്താ സമ്മേളനത്തിൽ അതിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്യും. ഏതായാലും സി പി ഐ എടുത്ത കടുത്ത നിലപാട്, അതിനപ്പുറത്തേക്ക് തന്ത്രപരമായ നീക്കത്തിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ മുഖ്യമന്ത്രിക്കും സി പി എം നേതൃത്വത്തിനും കഴിഞ്ഞു എന്നതും പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ ഈ തർക്കം തീർന്നത് എങ്ങനെയാണ് എന്ന് കൂടി നമുക്ക് നോക്കാം റോഷിപാൽ.
ആ.
ഞാൻ